ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാൻ എന്താക്കി, ടെറസിൻ്റെ മേലെ കയറി നോക്കുമ്പോൾ ഫുള്ള് ചപ്പായിട്ട് നിറഞ്ഞു കേട്ടോ. മരത്തുമെന്ന് ഒരുപാട് ചപ്പ് വീണിട്ട് അപ്പോൾ അതൊന്ന് അടിച്ച് വാരട്ടെ. വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്നുണ്ട്, പൈപ്പിൻ്റെ ഉള്ളിലോട്ടൊന്നും വെള്ളം പോകുന്നൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്താക്കി, കുറച്ചൊന്ന് അടിച്ച് വാരി കഴിഞ്ഞാൽ കെട്ടിക്കിടക്കുന്ന ചപ്പെല്ലാം അങ്ങ് മാറ്റിക്കഴിഞ്ഞാൽ വെള്ളം പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതിങ്ങനെ ഇവിടെ തീരെ വന്ന് നോക്കാണ്ടായാലും പണി കിട്ടും. അങ്ങനെ വന്ന് നോക്കുമ്പോൾ കുറച്ചധികം പണിയും ഉണ്ട്. അപ്പം അങ്ങനെ കഴിയുന്നിടത്തോളമൊക്കെ നോക്കി നോക്കി നടക്കണല്ലേ, വഴുതിയിട്ട് പോകാനും ചാൻസ് ഉണ്ട്. പേടിച്ചിട്ട് അടിച്ച് വാരുന്ന ഞാൻ. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ടെറസിൻ്റെ മേലേക്കൊന്നും അധികം വരില്ലല്ലോ. അപ്പം അങ്ങനെ അതെല്ലാം അടിച്ച് വാരുന്നതാണ്. പിന്നെന്താ പറയാൻ, ഞാൻ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഉമ്മാനെക്കുറിച്ച്. അതിൻ്റെ ഹാങ് ഓവർ സത്യം പറഞ്ഞാൽ മാറിയിട്ടില്ല. നേരം വെളുത്ത് എണീച്ചിട്ടും ആ ഒരു വിഷമത്തിൽ അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ നമ്മളെ ഉള്ളിലത്തെ വേദന എന്താണെന്നുള്ളത് നമുക്കും പടച്ചോനിക്കും അറിയാം അല്ലേ. ആരോട് എന്ത് നമ്മൾ എത്ര നമ്മളെ വിഷമം പറഞ്ഞാലും ചിലപ്പോൾ അത് മാറണമെന്നില്ല. പിന്നെ സ്ത്രീകൾ പൊതുവേ വീട്ടിൽ തന്നെ അധികം, എന്നെ പോലത്തെ സ്ത്രീകളെല്ലാം വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ അധികം ഉണ്ടാവും. മക്കളെ നോക്കിയിട്ടും കുടുംബത്തെ നോക്കിയിട്ടെല്ലാം ഇങ്ങനെ ഇരിക്കുമ്പോൾ കൂടുതൽ വിഷമമായിരിക്കും. ഇടയ്ക്കൊന്ന് പുറത്തെല്ലാം ഒന്ന് പോയി കഴിഞ്ഞാൽ ഒരു സമാധാനം കിട്ടും. അപ്പം ഞാൻ ഇന്ന് വൈകുന്നേരം നോക്കിയിട്ട് പോകണം. മക്കളെല്ലാം സ്കൂളിൽ പറഞ്ഞയച്ചിട്ട് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പുറത്ത് പോകണം എന്നെല്ലാം വിചാരിച്ചിട്ട് ഇങ്ങനെ ഉണ്ട് മനസ്സിൽ. വല്ലാണ്ട് വിഷമമായി കഴിഞ്ഞാൽ ഒന്നെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കുറച്ച് സമയം ബീച്ചിലോ എവിടെയെങ്കിലും പോയി കുത്തിയിരുന്നിട്ടിങ്ങ് പോരും. അപ്പോൾ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും മനസ്സിന് എന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. എന്തൊക്കെയാണെന്നൊന്നും അറിയില്ല, ഒഴിവിനനുസരിച്ചിട്ട് ചെയ്യണം. അപ്പം കുട്ടികളെ പറഞ്ഞേക്കണം, സ്കൂളുണ്ട്. ഫുള്ളായിട്ട് ഇവിടെ ഇങ്ങനെ അടിച്ചു വാരാൻ നിന്നാലും എൻ്റെ സമയം പോകും. കുറച്ചെല്ലാം അടിച്ചു വാരിയിട്ടെല്ലാം ഒതുക്കിയിട്ടിട്ട് അവിടെ ബാക്കിയുള്ളത് അടുക്കളയിലേക്ക് കയറണം. അടുക്കളയിലത്തെ പണിയെല്ലാം നോക്കണ്ടേ. അടുക്കളയിലത്തെ പണിയൊന്നും ആയിട്ടില്ല, ചായയൊന്നും കാച്ചി കൊടുത്തിട്ടില്ല. സ്കൂളിലേക്കുള്ള ഒന്നും ലഞ്ചിൻ്റെതോ സ്നാക്സിൻ്റെതോ ഒന്നും ഇതാക്കിയിട്ടില്ല. ഇടയ്ക്കായി ഇവിടുന്ന് ലഞ്ച് കൊണ്ടുപോക്കുള്ളൂ കുട്ടികൾ. ഇടയ്ക്ക് സ്കൂളിൽ നിന്ന് തന്നെ കഴിക്കലാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും സ്കൂളിലത്തെ പിന്നെ പോക്കിൻ്റെ പരിപാടിയെല്ലാം നോക്കട്ടെ. ബാക്കിയെല്ലാം പിന്നെ ടെറസിൻ്റെ മേലെ കയറാം. ഞാൻ അവിടുന്ന് അങ്ങനെ ഇറങ്ങി വന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, എൻ്റെ മൂത്ത മോള് ഓളെ യൂണിഫോം ഇസ്തിരി ഇടുന്നതാണ്. ഇവള് ഇസ്തിരി ഇടും, രണ്ടാമത്തെ മോള് ഇസ്തിരി ഇടൂല, ഓളെ കൊണ്ട് കഴിയൂല എന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ ഇട്ട് കൊടുക്കാറ്. അപ്പോൾ കിടക്കയിൽ തന്നെ വെച്ചിട്ടാണ് ഇസ്തിരി ഇടുന്നോള്, മേശമക്കൊന്നും പോയിട്ടൊന്നുമില്ല, കിടക്കയിൽ തന്നെ വെച്ചിട്ട് ഇസ്തിരി ഇടുന്നതാണ്.
ഞാനപ്പോൾ ഇന്നലെ രാത്രി കൊഞ്ചം ചോറാക്കിനേനു. അപ്പോൾ ഞാനെന്താക്കി, കുട്ടികൾ പറഞ്ഞു അതന്നെ മതി ഉമ്മ എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ ബാക്കിയുണ്ട്, രാത്രി വെച്ചല്ലേ. അപ്പോൾ അങ്ങനെ ചൂടാക്കി കുറച്ച് ചെമ്പിൽ നിന്ന് എടുത്തിട്ട് ചൂടാക്കുന്നത്. ചൂടാക്കിയിട്ട് ഞാൻ എന്താക്കി, അതിലേക്ക് നല്ലൊരു ചമ്മന്തി അവിടെ അരച്ച് വെച്ച്, തേങ്ങ കൊണ്ട് മുളക് പൊടി ചമ്മന്തി അവിടെ നാരങ്ങയെല്ലാം പിഴിഞ്ഞിട്ട് ചമ്മന്തി ആക്കി അതിന്റെ മേലയിൽ കുറച്ച് ചമ്മന്തി അങ്ങ് ഇട്ട് കൊടുത്ത് പിന്നെ ഒന്നും നോക്കണ്ടില്ലല്ലോ. ഇത് മതി കുട്ടികൾക്ക്, ഇത്രയേ വേണ്ടൂ, കൂടുതലൊന്നും വേണ്ട. ഇടയ്ക്കൊന്ന് എന്റെ അടുത്തുനിന്ന് ചോറ് കിട്ടണം, ഇവിടുന്ന് വീട്ടിൽ നിന്ന് തന്നെ കൊടുത്തേക്കണം അവർക്ക്. രണ്ടാൾക്കും അങ്ങനെ അതാക്കി കൊടുത്ത്. പിന്നെ ചില ദിവസങ്ങൾ പറയും ഉമ്മ ഇന്ന് ചോറ് വേണ്ട, നമ്മളവിടുന്ന് കഴിച്ചോളും. ചില ദിവസം ഉമ്മന്നെ ഉമ്മാന്റെ ചോറ് തന്നെ മതി എന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കും. അപ്പം അങ്ങനെയൊക്കെ. പിന്നെ രാവിലെ ഞാൻ ബ്രെഡ് വാട്ടിയത് തന്നെ ആക്കി, നാസ്ത വേണ്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ നാസ്തയൊന്നും ആക്കാൻ നിന്നില്ല. ബ്രെഡ് വാട്ടിയതും ചായയും കുടിച്ചെല്ലാവരും. പിന്നെ അപ്പത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ ലേറ്റായി പോയിക്ക്, മേലെ അടിച്ച് വാരലെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ലേറ്റായി പോയിക്ക്. അങ്ങനെ രണ്ടാക്കും ഞാൻ ലഞ്ചിന്റെ ആക്കി. പിന്നെ സ്നാക്സിന് ഇന്ന് ചോളോ മതി എന്ന് പറഞ്ഞുകൊണ്ട് ചോളോനാണ് ആക്കുന്നത്. ചൂടോടെ എന്റെ കൈ പൊള്ളുന്നുണ്ട്. ഞാനിങ്ങനെ പിന്നെ അതിൽ നിന്ന് അടർത്തിയിട്ട് ഇട്ട് കൊടുക്കുന്ന അവർക്ക് കഴിക്കാനുള്ള മെസ്സേജ് വന്നിട്ട് പറയാൻ സമ്മതിക്കുന്നില്ല. വോയിസ് ഓവർ കൊടുക്കുന്നേരോ വാട്സപ്പിന്റെ അകത്തെല്ലാം മെസ്സേജ് വരുന്നു. പിന്നെ നോക്കുമ്പോൾ എന്റെ കൈ പൊള്ളി. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് നേരം തണിയാൻ വെച്ചിട്ട് തണിഞ്ഞ് കഴിഞ്ഞേരം ഞാൻ അങ്ങനെ ഇതാ ഒരാളിതാ അവിടെ മാറ്റി ഇറങ്ങിക്ക് തണിഞ്ഞ് കഴിഞ്ഞേരം അതിൽ ഇട്ട്. സ്കൂളിൽ പോകാനാവുമ്പോഴത്തേക്ക് ഒരു വയറുവേദന വന്നു. ഇവിടെ കടന്നു കഴിഞ്ഞേരം വയറുവേദന മാറി. അതാ സ്കൂൾ കള്ളത്തി, നിബൂസിനെയും കെട്ടി പിടിച്ച് കിടക്കുന്ന സ്കൂൾ കള്ളത്തി. ഓക്കെ. പിന്നെ അങ്ങനെ ഉച്ചക്കൽക്കിന് ഞാൻ എന്താക്കി, നല്ല മത്തി തേങ്ങ അരച്ചിട്ട് അവിടെ കറിയാക്കി വെച്ച്, കൊഞ്ചന് കുറച്ചുണ്ടേനു, അപ്പം അത് പൊരിച്ച്. ഹസ്ബൻഡും ഉണ്ട് വീട്ടിൽ. അപ്പം നിതമോൾ ഇന്ന് വയറുവേദന എന്നും പറഞ്ഞ് ഒന്ന് കരഞ്ഞു. കരഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടമായി. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നല്ലെണ്ണം ഉണ്ടെങ്കിൽ പോകണ്ടെന്ന് പറഞ്ഞ്. ആ സന്തോഷത്തിൽ പിന്നെ ചെന്ന് നോക്കുമ്പോൾ നിങ്ങൾ കണ്ടില്ലേ നിബൂസിനെയും കെട്ടിപ്പിടിച്ചിട്ട് കിടക്കുന്നതാണ് കാണുന്നത്. പിന്നെ ഇപ്പം മതി, മക്കളെ കരച്ചിൽ കാണുമ്പോൾ എന്തോ ഒരു സങ്കടം തോന്നിയിട്ട് ഇതായി, ഒരു ദിവസമല്ലേ എന്ന് വിചാരിച്ച് ഞാൻ പോട്ടെ. അങ്ങനെ പിന്നെ ഉച്ചക്കൽക്കിന് വേഗം ചോറെല്ലാം ആക്കി. പിന്നെ പച്ചക്കറിയൊന്നും കിട്ടിയിട്ടില്ല. അപ്പം ഇനി ഈ ഒരു പൊരിച്ചതും പിന്നെ രാവിലെ ആക്കിയ ആ മുളക് പൊടി ചമ്മന്തി, തേങ്ങ ചമ്മന്തി അതും ഉണ്ട്. പിന്നെ ഇങ്ങനെയെല്ലാം തട്ടിക്കൂട്ട് പരിപാടിയെല്ലാം ആയിട്ട് പോട്ടെ.
അത് മറിച്ചിട്ട് കൊടുക്കുന്ന ഞാൻ മറിച്ചിട്ട് കൊടുത്ത് ഇതായി കഴിഞ്ഞാൽ ഞാനധികം ഇങ്ങനെ വറുത്തതൊന്നും കഴിക്കൂല കേട്ടോ. എനിക്ക് കറിയിലിട്ട മീൻ തന്നെയാണ് അധികം ഇഷ്ടം. പിന്നെ ചെറിയ വേറെ എന്തെങ്കിലും മീൻ പൊരിച്ചതുണ്ടെങ്കിൽ ഞാൻ കഴിക്കും, കൊഞ്ചനൊന്നും കഴിക്കില്ല. ചോറും കറിയും മീൻ പൊരിച്ചതും എല്ലാം വിളമ്പിയിട്ട് കൊടുത്ത് അതിന്റെ ഒക്കെ ഞാൻ കുറച്ച് ഞാനും കറിയും ചമ്മന്തിയും കൂട്ടിയിട്ടാണ് ഞാൻ കഴിച്ചത്. കുട്ടികൾക്കും അങ്ങ് കൊടുത്ത്. പിന്നെന്താ, ഈ സമയത്തെല്ലാം മനസ്സിലേക്ക് എന്തോ ഒരു വിഷമം പോലെ തന്നെയുള്ള കേട്ടാ. എന്താ പറയുക, എല്ലാവർക്കും ഉണ്ടാവും ഓരോരോ വിഷമങ്ങളല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എനക്ക് കൂട്ടിനെന്തായാലും ഇവളുണ്ട്. ചെറുതിനെ ഞാൻ എന്താക്കി ഉറക്കി കിടത്തി. അങ്ങനെ ഉറക്കി കിടത്തിയിട്ട് ഞാൻ ഞങ്ങളെ ഇവിടെ തൊട്ട അരിയത്തന്നെ ഉണ്ട് ഒരു പുഴ, കക്കടവ് പുഴ എന്ന് പറയുവേ. അപ്പോൾ അവിടേക്ക് പോവാണ്, അവിടെ എത്താനായിക്ക്. അപ്പം ഹസ്ബൻഡ് ഉണ്ട് അവിടെ. അതുകൊണ്ട് എന്റെ മോളെയും ഒരിടത്താക്കിയിട്ട് ഞാനും എന്റെ മൂത്ത മോളും കൂടി അങ്ങനെ കുറച്ച് സമയം പുഴന്റെ വക്കിനെല്ലാം പോയിരുന്നാൽ മനസ്സിനൊരു സുഖമല്ലേ എന്ന് വിചാരിച്ചിട്ട്.
അങ്ങനെ അരിക്കൂട്ട് ഇങ്ങോട്ട് വാ.
നല്ല സ്ഥലമല്ലേ കാണാൻ, നല്ല പച്ചപ്പും. ഒന്ന് ഇറങ്ങി കുറച്ച് സമയം നമ്മൾ പുറത്തെല്ലാം ഒന്ന് ഇറങ്ങി നടന്ന് എല്ലാം എന്താ പറയുക, പ്രകൃതി രമണീയമായ സ്ഥലങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞാൽ മനസ്സിന് തന്നെ ഒരു കുളിർമയാണ് അല്ലേ. അങ്ങനെ ഇറങ്ങി നടക്കുമ്പോൾ സത്യമാണ് അത് കേട്ടോ. സത്യമായിട്ട് മനസ്സിന് എന്തോ ഒരു സന്തോഷം. വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ നമ്മൾ ഓരോന്ന് ആലോചിച്ച് കൂട്ടുന്നതാണ്, കുറേ അതാണ്, കുറേ ആലോചിച്ച് കൂട്ടിയിട്ട് സ്വയം ഉണ്ടാക്കുന്നതാണ്. ഇതാണ് നമ്മളെ കക്കടവ് പുഴ കേട്ടോ.
നല്ല വെഴുക്കുണ്ട് ഉമ്മ. അങ്ങ് പോയിരുന്നാലോ?
നല്ല രസമില്ലേ കാണാൻ? നോക്കിയാ.
അതാ ഒരു ഉണ്ട്.
എനിക്ക് സത്യം പറഞ്ഞാൽ ഇന്നലെ ഉമ്മാന്റെ എന്താണെന്നറിയില്ല ഭയങ്കര സങ്കടത്തിലേനു. അത്രയും സങ്കടത്തോടെയാണ് ആ പാട്ട് വരെ ഞാൻ പാടിയത്. അത് കണ്ടവർക്കറിയാം. അപ്പം മനസ്സിന് ഒരു എന്താ പറയുക റിലാക്സേഷന് നമുക്ക് കിട്ടണമെങ്കിൽ ഫസ്റ്റ് ഞാൻ ചെയ്യുന്നത് നല്ലോണം തലയിലൂട്ട വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുളിക്കും. സത്യങ്ങളോട് ഞാൻ പറയുന്നത്, അത്രയും വിഷമം വന്നാൽ ചെയ്യുന്ന പണിയാണ്. നല്ലോണം കുളിക്കും, പിന്നെ ഒന്ന് പുറത്തിറങ്ങും. ഒന്നെങ്കിൽ ഞാൻ എന്റെ സ്കൂട്ടി എടുത്തിട്ട് എവിടെയെങ്കിലും ഒന്ന് പോവും, അല്ലെങ്കിൽ ഇതേപോലെ ഇങ്ങനെ പുഴന്റെ വക്കിനെല്ലാം വന്നിരിക്കും. മനസ്സിന് അന്നേരം ഒരു സുഖം. നമ്മുടെ കൂടെ എത്ര നമ്മുടെ ഭർത്താവുണ്ട് മക്കളുണ്ട് എന്നെല്ലാം പറഞ്ഞാലും നമുക്ക് നമ്മുടേതായിട്ടുള്ള വിഷമങ്ങൾ വരുമ്പം ആരെക്കൊണ്ടും അത് മാറ്റിത്തരാൻ കഴിയൂല. പിന്നെ പടച്ചോനായിട്ട് മനസ്സിലേക്കൊരു സമാധാനം തരണം. പിന്നെ സമാധാനം തേടിയിട്ടൊക്കെയാണ് ഇവിടെ എല്ലാം വന്ന് നമ്മൾ കുത്തിരിക്കുക. അപ്പം ഇന്ന് ഇവക്ക് ഒരു വയറുവേദന ഉള്ളതിനെ കൊണ്ട് പിന്നെ ഓള് പോയിട്ടില്ല. അപ്പോൾ ഓള് പറഞ്ഞു എന്നാൽ പിന്നെ നമുക്കിങ്ങനെ പുഴൻ്റെ അവിടെ പോവാന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങ് വന്നെയാണ്. നല്ല ഒരു എന്താ പറയുക, പ്രകൃതി രമണീയമായ സ്ഥലം എന്നൊക്കെ പറയില്ലേ, നല്ല ഇതാ. ക്യാമറയിൽ എത്രത്തോളം പിടിക്കാൻ പറ്റുന്നൊന്നും അറിയില്ല കേട്ടാ. ഇവിടെ ഇത് ചെറിയൊരു പള്ളിയാണേ, ചെറിയൊരു പള്ളിയാണ്. എല്ലാം ഉണ്ട് ഇവിടെ. ഇപ്പോൾ മഴേൻ്റെ ഒരു ഇതായതുകൊണ്ടാണ് ബോട്ട് സവാരി എല്ലാം ഉണ്ട്. പക്ഷെ ഇപ്പം നടത്തുന്നില്ല, ഇപ്പം നിർത്തി വെച്ചിട്ടുള്ള. എനിക്ക് കൂട്ടിന് വന്നോളാം. ഇത് വയറുവേദന മാറിയാ? ചിരിക്കുന്നു. സുഖണ്ടാ? ഇങ്ങോട്ട് നോക്കടി, കള്ളത്തിനോ ചിരി നോക്കിയ. അങ്ങനെ കുറേ സമയം ഇരുന്ന് ഇവിടെ, കുറേ സമയം ഇരുന്ന് ഇനിയിപ്പം നിങ്ങൾ പോട്ടെ. എനിക്കൊരു ഇഷ്ട ഉണ്ടായിരുന്നു സംസാരിക്കാൻ. അപ്പോൾ അവരുമായിട്ടെല്ലാം സംസാരിച്ചിട്ട് ഇനി ഇവള് ദർസിലെങ്കിലും ഇവളെ ഒന്ന് പറഞ്ഞേക്കട്ടെ. ഇന്ന് സ്കൂളിലോ പോയിട്ടില്ല, ദർസിലെങ്കിലും പറഞ്ഞേക്കട്ടെ അല്ലേ. അപ്പോൾ പുഴനോടെല്ലാം ടാറ്റ. അതൊരു കറുത്തൊരു പൂച്ചി അതാ.
അതാ പൂച്ച അവിടെ.
അപ്പം അങ്ങനെ ബാ, നീ ഇന്ന് ദർസി പോകൂലേ?
പൂച്ച
മുഖം പിടിക്കുന്ന നോക്കിയാ. ദർസി പോകൂലേ നോക്കുമ്പോൾ മുഖം പിടിക്കുന്നേ. കള്ളത്തരം കാട്ടിയിട്ട് കൊത്തിരുന്നേ. നല്ല മഴ ഉണ്ട് കേട്ടോ വരുന്നത്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ കുറച്ചൊരു മനസ്സിനൊരു എന്തോ കുറച്ചൊരു സന്തോഷം. ഇതെല്ലാം വന്ന് സംസാരിച്ചു തരാം, കുറച്ചൊരു സമാധാനമുണ്ട്. കുറു അതാ പറയുന്നത്, നമുക്ക് എത്ര മാപ്പിള ഉണ്ട് മക്കളുണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഉമ്മാര് ഉമ്മാർ തന്നെ, ഉമ്മാർ പോയാലും പിന്നെ പോയി. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളെല്ലാവരും സപ്പോർട്ടും വേണം, എനിക്ക് എപ്പം വേണം കേട്ടോ. ഞാൻ എപ്പം പറയാറുണ്ട്. എൻ്റെ മറ്റേ മോള് വന്നിട്ടുണ്ടാവും, ഹസ്ബൻഡ് ഉണ്ട്, ചെറിയ മോളെ ഉറക്കി കിടത്തിയിട്ട് പോന്നതാണ്. പിന്നെന്താ വേറെന്താ, വേറെ നല്ല വീഡിയോ ആയിട്ട് വരാം. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഞാൻ എൻ്റെ ഓരോ വിശേഷങ്ങളും ഓരോ ദിവസത്തെ എന്നെക്കൊണ്ട് കഴിയുന്ന കോലത്തിലൊക്കെ ഞാൻ ഇടാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ടൊക്കെ വരാം. മോളെ ഇങ്ങ് പോരേ. ഓള് പൂ മാത്രം നോക്കി നടക്കുന്നേ. അത് നോക്കിയാ മഞ്ഞ പൂവില്ലേ, ഇവിടെ ഒരുപാടുണ്ട്.
അപ്പം ഇൻഷാ അല്ലാ എല്ലാവരോടും അസ്സലാമു അലൈക്കും. എന്നാ ഒരു ടാറ്റ കൊടുത്തേ ഇതുവാ, എന്നെ കാണുന്നില്ല. ടാറ്റ കൊടുത്തേ, ബായ്.